നമസ്കാരം. കാലത്തിന്റെ അധിപതിയായി ദുരിതം സ്തംഭിപ്പിക്കുന്ന ദേവതയായും ഭഗവതിയെ ആരാധിക്കുന്നു. സപ്തമാതൃകളിൽ അഞ്ചാമത്തെ ഭഗവതിയാണ് ദേവി. കഠിനമായ വ്രതമോ നിഷ്ഠകളോ കൂടാതെ ഭക്തരിൽ പെട്ടെന്ന് തന്നെ അനുഗ്രഹം ചൊരിയുന്ന ദേവി കൂടിയാണ് വരാഹി ദേവി. വിഷ്ണു ഭഗവാന്റെ അവതാരമായ വരാഹ ഭഗവാന്റെ ശക്തിയായി വരാഹി ദേവിയെ ആരാധിക്കുന്നു. മഹാലക്ഷ്മി ദേവിയുടെ താന്ത്രിക രൂപമായ ദേവി എട്ട് തരത്തിലുള്ള ദുരിതവും ഇല്ലാതാക്കുന്ന ദേവി കൂടിയാണ് എന്നാണ് വിശ്വാസം. ആദിപരാശക്തിയായ ലളിത ത്രിപുരസുന്ദരി ദേവിയുടെ ശക്തിസേനയുടെ സർവ്വസൈന്യാധിപതിയാണ് ദേവി. അതിനാൽ തന്നെ ദേവിയെ ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെയാണ് വിശ്വാസം. എന്നാൽ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ദേവിയുടെ കടാക്ഷം വന്നു ചേർന്നിരിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ദേവിയുടെ കടാക്ഷം ഉള്ളവർ തന്നെയാണ് പൊതുവെ ഇവർ. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് ദേവിയുടെ കടാക്ഷത്താൽ ചില സവിശേഷമായ ഫലങ്ങൾ വന്ന് ചേർന്നിരിക്കുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് വിജയങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയുവാൻ സാധിക്കും. കൂടാതെ ശത്രുദോഷങ്ങൾ അകലുകയും മനസ്സ് വിഷമിപ്പിക്കുകയാണ് എങ്കിൽ പോലും അവർക്ക് തിരിച്ചടി ഉടനെ ലഭിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്ന അവസരത്തിൽ ഉടനെ തന്നെ ദേവിയെ സ്മരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ആ സമയം വന്ന് ചേരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ദേവിയുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. അറിഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കാത്തവർ എന്ന ഖ്യാതി ഭരണി നക്ഷത്രക്കാർക്കുണ്ട്. വളരെയധികം നേട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേവിയുടെ കടാക്ഷത്താൽ ഇവർക്ക് വന്നു ചേരും. ദേവിയുടെ കടാക്ഷം ഇവരിൽ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. എന്നാൽ ഇവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണ് എങ്കിൽ തിരിച്ചടി ഉറപ്പാണ് എന്ന കാര്യവും അവർ ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രം അനിഴ നക്ഷത്രമാകുന്നു. അനിഴ നക്ഷത്രക്കാർക്ക് ദേവിയുടെ കടാക്ഷത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ ആഗ്രഹങ്ങൾ നടക്കുന്ന ഒരു വർഷമായി മാറും. ദേവിയെ നിങ്ങൾ മനസ്സുരുകി തന്നെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ ഉയർച്ച നേടും. എന്നാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല അഥവാ അമിതമായി വിശ്വസിക്കാൻ പാടില്ല എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. അങ്ങനെ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ് എങ്കിൽ ചതി സംഭവിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എന്നാൽ ഇവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ കബളിപ്പിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അവർക്ക് തിരിച്ചടി സുനിശ്ചിതമാണ് എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ അനിഴ നക്ഷത്രക്കാർ വരാഹി ദേവിയെ നിത്യവും ആരാധിക്കുന്നതും ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും സവിശേഷമാണ് എന്നുകൂടി മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചോതി നക്ഷത്രമാകുന്നു. ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ പുതുവർഷത്തിൽ പ്രധാനമായും മാറ്റങ്ങൾ വന്നു ചേരുന്ന വർഷമാണ് എന്ന് പറയാം. ദേവിയുടെ കടാക്ഷത്താലാണ് ഈ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഉയരങ്ങൾ കീഴടക്കുവാൻ സാധിക്കും. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ഉയരുവാൻ സാധിക്കും. അതേപോലെ തന്നെ മനസ്സ് വിഷമിച്ചാൽ ഉടനെ തന്നെ പരിഹാരം നിങ്ങൾക്ക് ലഭിക്കും. ആ അവസരത്തിൽ തന്നെ ദേവിയെ സ്മരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. അതിനാൽ തീർച്ചയായും ചോതി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ മുന്നോട്ട് പോവുക. തീർച്ചയായും ദേവിയെ ആരാധിക്കുക. മാറ്റങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാർ എന്നെ ശ്രവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അല്ലെങ്കിൽ മകം നക്ഷത്രക്കാരിലേക്ക് ഈ വീഡിയോ എത്തിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു വർഷമാണ് മകം നക്ഷത്രക്കാർക്ക് ദേവിയുടെ വരാഹി ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. എത്ര ദുർഘടമായ അവസ്ഥയിലാണ് എങ്കിലും ദേവി നിങ്ങളെ അനുഗ്രഹിക്കുകയും കൈപ്പിടിച്ച് ഉയർത്തുകയും ചെയ്യും. മനസ്സ് വിഷമിച്ചാൽ പോലും നിങ്ങൾക്ക് മുൻപിൽ ഒരു വഴി അമ്മയായി തന്നെ തുറക്കും. ഇത് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സൗഭാഗ്യമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു മകനക്ഷത്രക്കാർക്ക്. അതിനാൽ തീർച്ചയായും ദേവിയെ ഈ വർഷം ആരാധിക്കുന്നതിലൂടെ ഇരട്ടി ഫലങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയുവാൻ സാധിക്കും. അതിനാൽ നിത്യവും ആരാധിക്കുകയും ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുക. എത്ര മോശം അവസ്ഥയിലാണ് നിങ്ങൾ എങ്കിൽ പോലും ദേവി നിങ്ങളെ കൈപിടിച്ചുയർത്തും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാരായ വ്യക്തികൾ തീർച്ചയായും ഈ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രത്യേകിച്ചും ഓർത്തിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് സഹായകരമായ ചില കാര്യങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. പ്രധാനമായും സമൃദ്ധി നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാണ്. ഏത് കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുകയാണ് എങ്കിലും ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതായത് ആഗ്രഹ സാഫല്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. തടസ്സങ്ങൾ സ്വാഭാവികമായും ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു കാര്യം തന്നെയാകുന്നു.
എന്നാൽ ആ തടസ്സങ്ങളെ നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കും, മറികടന്ന് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും എന്ന കാര്യമാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. അതിനാൽ തീർച്ചയായും വരാഹിദേവിയുടെ കടാക്ഷത്താൽ തടസ്സങ്ങൾ അകന്ന് ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ തേടിയെത്തും. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്ന അവസരത്തിൽ അമ്മയെ സ്മരിക്കുക, ഒരു വഴി നിങ്ങൾക്ക് മുൻപിൽ തെളിയും. അതേപോലെ നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കുകയാണ് എങ്കിൽ, കബളിപ്പിക്കുകയാണ് എങ്കിൽ അവർക്ക് തിരിച്ചടി ലഭിക്കും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി നമുക്ക് പറയുവാൻ സാധിക്കുന്നത് വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖം നക്ഷത്രക്കാരാണ് എങ്കിൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മാന്യമായി ആരോടും പെരുമാറുന്നവരാണ് നിങ്ങൾ. അത് നിങ്ങളുടെ മുഖമുദ്ര തന്നെയാണ്. അതിനാൽ തന്നെ ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ ഇരട്ടിയായി വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. കാരണം വരാഹി ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ വന്ന് ഭവിച്ചിരിക്കുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾ നിത്യവും മുടക്കം കൂടാതെ ദേവിയെ ആരാധിച്ചാൽ സർവ ഐശ്വര്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾക്ക് ഒന്നിനും സാധിക്കാത്ത അവസ്ഥയാണ് എങ്കിൽ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ വജ്രഘോഷം അഥവാ വജ്രഘോഷം എന്ന് പറഞ്ഞാൽ പോലും സർവ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നമ്മൾ ഭക്തിയോടെ ദേവിയെ ആരാധിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ദേവി കൈവിടില്ല എന്നത് ഏവരുടെയും അനുഭവം തന്നെയാകുന്നു. അത് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബോധ്യമാകും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചിത്തിര നക്ഷത്രമാകുന്നു. ചിത്തിര നക്ഷത്രക്കാർ തീർച്ചയായും നിത്യവും ദേവിയെ ആരാധിക്കുക. ഒരു ദിവസം പോലും മുടക്കം കൂടാതെ ദേവിയെ ആരാധിക്കുക. നിത്യവും ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുക. അതേപോലെ തന്നെ ദേവിയുടെ ക്ഷേത്രമുണ്ട് എങ്കിൽ ദേവിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സാധിക്കുന്നില്ല എങ്കിൽ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും മറ്റ് ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ശുഭകരമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രത്യേകിച്ചും ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ദുരിതങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. തീർച്ചയായും ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ വന്ന് ഭവിച്ചിരിക്കുന്നതിനാൽ ഉയർച്ച മാത്രമേ നിങ്ങൾക്ക് വന്നു ചേരൂ എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഏറ്റവും ശുഭകരമായ സമയമാണ് എന്ന് തന്നെ പറയാം. അത് ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേർന്നിരിക്കുന്ന സൗഭാഗ്യം തന്നെയാകുന്നു. എന്നാൽ ഇവരുടെ മനസ്സ് ആരെങ്കിലും വിഷമിപ്പിക്കുകയാണ് എങ്കിൽ തിരിച്ചടി ഉടനെ ആയിരിക്കും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാർക്ക് സൗഭാഗ്യം നിറഞ്ഞ വർഷമാണ് പ്രധാനമായും വരാഹിദേവിയുടെ കടാക്ഷത്താൽ വന്ന് ചേർന്നിരിക്കുന്നത് എങ്കിൽ പോലും ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അനാവശ്യമായ തർക്കത്തിന് ഒരു കാരണവശാലും നിങ്ങൾ പോകുവാൻ പാടുള്ളതല്ല. അത് നിങ്ങളുടെ സൗഭാഗ്യം തട്ടിത്തെറിപ്പിക്കുന്നതിന് തുല്യമാകും. ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലുണ്ട്. ആ അനുഗ്രഹം ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. ദേവിയായി നിങ്ങൾക്ക് അവസരങ്ങൾ നൽകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കുള്ള അവസരങ്ങളായി മാറും. മന്ത്രങ്ങൾ ജപിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വിഷമതകൾ വരികയാണ് എങ്കിൽ അത് പെട്ടെന്ന് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് വാസ്തവം. ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ പോലും ഒഴിഞ്ഞു പോകും. ദേവിയെ നിത്യവും ആരാധിക്കുക. തീർച്ചയായും നിങ്ങളുടെ മുൻപിൽ ഒരു വഴി തെളിയുന്നതാകുന്നു. അതേപോലെ നിങ്ങളെ ആരെങ്കിലും കബളിപ്പിക്കുകയോ പറ്റിക്കുകയോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ മനസ്സ് വിഷമിപ്പിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അവർക്ക് തിരിച്ചടി സുനിശ്ചിതമാണ് എന്ന കാര്യം ഓർക്കുക. മനസ്സ് വിഷമിക്കുകയാണ് എങ്കിൽ പോലും ദേവിയെ സ്മരിക്കുകയാണ് എങ്കിൽ ഫലം പെട്ടെന്നായിരിക്കും. വഴി നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടുക തന്നെ ചെയ്യും. പ്രധാനമായും ഈ നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ദേവിയുടെ കടാക്ഷത്താൽ സർവ ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ വന്നു ചേരും.